വിമതരുടെ ജനാഭിമുഖ കുർബാന കത്തോലിക്കാ സഭ എന്തുകൊണ്ട് നിരോധിച്ചുവെന്നത് സാധാരണ വിശ്വാസികൾക്കിടയിൽ ഉയരുന്ന സംശയമാണ്. ഏകീകൃത കുർബാന നടപ്പാക്കാൻ സീറോ മലബാർ സഭ തീരുമാനിച്ചപ്പോഴേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർ തങ്ങൾ തുടർന്നു വന്ന ജനാഭിമുഖ കുർബാന ശരിയെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. ഇതിനുവേണ്ടി എന്തെല്ലാം നുണക്കഥകളും കപടനാടകങ്ങളും അക്രമ പരമ്പരകളും അരങ്ങേറി. സഭ തീരുമാനിച്ച കുർബാന നടപ്പാക്കാൻ മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടും വർഷങ്ങളായി സഭയെ തെറ്റിദ്ധരിപ്പിച്ച് തുടർന്നു വന്ന ജനാഭിമുഖ കുർബാന തുടരാനായിരുന്നു വിമതരുടെ ഗൂഢനീക്കങ്ങൾ. മാർപ്പാപ്പ തന്നെ ജനാഭിമുഖ കുർബാന നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടും സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പാരമ്പര്യത്തെ എതിർത്ത് നിരോധിത കുർബാന തുടരാൻ വിമതർ മുന്നോട്ട് വെച്ചത് സഭയുടെ ആരാധനാക്രമത്തിൽ നിന്നുള്ള വ്യതിചലനത്തെ വകഭേദമായി അനുവദിക്കണമെന്ന കത്തോലിക്കാ സഭയുടെ കെട്ടുറപ്പ് തകർത്തുന്ന വിചിത്രവാദമാണ്. നിലവിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആരാധനാക്രമ വകഭേദവും ആരാധനാക്രമ വ്യതിയാനവും എന്താണെന്നും ഇവ എങ്ങനെ പരസ്പര വിരുദ്ധവും ആകുന്നുവെന്നും സീനിയർ വൈദികൻ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വിശദീകരിക്കുന്നു. സഭയിൽ ആരാധനാക്രമ വകഭേദവും ആരാധനാക്രമ വ്യതിയാനവും ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ തത്വങ്ങളോടും മാനദണ്ഡങ്ങളോടും ഉള്ള അനുരൂപതയുടെ അടിസ്ഥാനത്തിലാണ് വേർതിരിച്ചറിയുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു ആരാധനാക്രമ വകഭേദം എന്നത് സഭയിൽ അംഗീകരിക്കപ്പെട്ട ഒരു ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ നിയമാനുസൃതവും അംഗീകൃതവുമായ ഒരു പ്രകടനമാണ്. ഇത് ഒന്നാമതായി അടിസ്ഥാന പാരമ്പര്യത്തോട്, ഉദാഹരണമായി സീറോ മലബാർ സഭയുടെ കാര്യത്തിൽ കൽദായ ആരാധന പാരമ്പര്യത്തോട് വിശ്വസ്തത പുലർത്തുന്നതായിരിക്കണം. അതായത് ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ അവശ്യ ഘടകങ്ങൾ, ഘടന, ആത്മാവ് എന്നിവ നിലനിർത്തുന്നത് ആയിരിക്കണം. രണ്ടാമതായി യോഗ്യതയുള്ള അധികാരികൾ അംഗീകരിച്ചിട്ടുണ്ടായിരിക്കണം. പരിശുദ്ധ സിംഹാസനം അല്ലെങ്കിൽ എപ്പിസ്കോപ്പൽ സിനഡ് പോലുള്ള പ്രസക്തമായ സഭാ അധികാരികൾ വകഭേദങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടാവണം. മൂന്നാമതായി ആരാധനാക്രമ വകഭേദം നിയമാനുസൃതമായ ഒരു പാസ്റ്ററൽ ഉദ്ദേശ്യം നിറവേറ്റുന്നതിന് അനിവാര്യമായിരിക്കണം. അതായത് ഒരു പ്രത്യേക സമൂഹത്തിന്റെയോ പ്രദേശത്തിന്റെയോ പ്രത്യേക ആവശ്യങ്ങളോടും സാഹചര്യങ്ങളോടും പ്രതികരിക്കുന്നതായിരിക്കണം. ആരാധനാക്രമ വകഭേദങ്ങളുടെ സംരക്ഷണം സാർവത്രിക സഭയെ സമ്പന്നമാക്കുന്നു. വ്യത്യസ്ത സമൂഹങ്ങൾക്ക് അവരുടെ അതുല്യമായ ആത്മീയ നിധികൾ പങ്കിടാൻ അവസരമുണ്ടാക്കുകയും ചെയ്യുന്നു. ഒരു ആരാധനാക്രമ വകഭേദം ഒരു ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ ഒരു സവിശേഷ ആവിഷ്കാരത്തെയോ രൂപത്തെയോ സൂചിപ്പിക്കുന്നു. അതിൽ ഇനി പറയുന്ന ഘടകങ്ങൾ ഉൾപ്പെടാം: ആരാധനാക്രമ ഗ്രന്ഥങ്ങളും പ്രാർത്ഥനകളും, ആചാരങ്ങളും ചടങ്ങുകളും, വിശുദ്ധ സംഗീതവും കലയും, ആരാധനാക്രമ ഭാഷകൾ. ആരാധനാക്രമ വകഭേദങ്ങൾ സംരക്ഷിക്കാൻ കാരണങ്ങളുമുണ്ട്. ആരാധനാക്രമ വകഭേദങ്ങൾ പലപ്പോഴും ഒരു പ്രത്യേക സമൂഹത്തിന്റെയോ പ്രദേശത്തിന്റെയോ സവിശേഷമായ സാംസ്കാരിക, ചരിത്ര, ആത്മീയ പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്നു.
ആരാധനക്രമ വകഭേദങ്ങൾ സംരക്ഷിക്കുന്നത് വ്യത്യസ്ത കത്തോലിക്കാ സമൂഹങ്ങളുടെ ആത്മീയ സ്വത്വവും ആരാധനാക്രമ പാരമ്പര്യങ്ങളും നിലനിർത്താൻ സഹായിക്കുന്നു. കത്തോലിക്കാ സഭയ്ക്കുള്ളിലെ വിവിധ ആരാധനാക്രമ വകഭേദങ്ങളുടെ സഹവർത്തിത്വം ഐക്യത്തിനുള്ളിലെ വൈവിധ്യത്തിന്റെ ഭംഗി പ്രകടമാക്കുന്നു. ആരാധനാക്രമ വകഭേദങ്ങൾ സംരക്ഷിക്കുന്നത് സുവിശേഷവൽക്കരണത്തെയും സാംസ്കാരിക അനുരൂപണത്തെയും സുഗമമാക്കുന്നു. ഇത് സഭയെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുമായും ജനങ്ങളുമായും ഇടപഴകാൻ പ്രാപ്തമാക്കുന്നു. എന്നാൽ ആരാധനാക്രമ വ്യതിയാനം എന്നത് അംഗീകൃത ആരാധനാക്രമ മാനദണ്ഡങ്ങളിൽ നിന്നും പാരമ്പര്യങ്ങളിൽ നിന്നുമുള്ള വ്യതിചലനത്തെ സൂചിപ്പിക്കുന്നു. ഇത് അടിസ്ഥാന ആരാധനാ പാരമ്പര്യത്തിൽ നിന്നുള്ള വ്യതിചലനമാണ്. ഇത് ഒരു അംഗീകൃത ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ അവശ്യ ഘടകങ്ങളെ മാറ്റുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നു. യോഗ്യതയുള്ള അധികാരികളുടെ ആവശ്യമായ അംഗീകാരമില്ലാതെയാണ് ഇത്തരം വ്യതിയാനങ്ങൾ പലപ്പോഴും അവതരിപ്പിക്കപ്പെടുന്നതും അനുഷ്ഠിക്കപ്പെടുന്നതും. ഇത്തരം ആരാധനാക്രമ വ്യതിയാനങ്ങൾ ആശയക്കുഴപ്പത്തിലേക്കോ വിഭജനത്തിലേക്കോ നയിച്ചേക്കാം. ആരാധനാക്രമ വ്യതിയാനങ്ങൾ വിശ്വാസികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും സമൂഹത്തിനുള്ളിൽ ഭിന്നത സൃഷ്ടിക്കുകയും സാർവത്രിക സഭയുമായുള്ള കൂട്ടായ്മ തകർക്കുകയും ചെയ്തേക്കാം. ചുരുക്കത്തിൽ, ഒരു ആരാധനാക്രമ വകഭേദം ഒരു ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ നിയമാനുസൃതവും അംഗീകൃതവുമായ പ്രകടനമാണ്. എന്നാൽ ആരാധനാക്രമ വ്യതിയാനം അംഗീകൃത മാനദണ്ഡങ്ങളിൽ നിന്നും പാരമ്പര്യങ്ങളിൽ നിന്നുമുള്ള അനധികൃതമായ വ്യതിചലനമാണെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് അടിവരയിട്ട് പറയുന്നു. കത്തോലിക്ക സഭ 6 ആരാധനാക്രമ പാരമ്പര്യങ്ങളെയാണ് അംഗീകരിക്കുന്നത്. അലക്സാണ്ട്രിയൻ പാരമ്പര്യം. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ ഉത്ഭവിച്ച ഈ പാരമ്പര്യം കോപ്റ്റിക് കത്തോലിക്ക സഭയും എത്യോപ്യൻ കത്തോലിക്ക സഭയും ഉപയോഗിക്കുന്നു. 2. അന്ത്യോക്യൻ പാരമ്പര്യമാണ്. സിറിയയിലെ അന്ത്യോക്യയിൽ ഉത്ഭവിച്ചതും മാരോണൈറ്റ് സഭ, സിറിയക് കത്തോലിക്ക സഭ, സീറോ മലങ്കര കത്തോലിക്ക സഭ എന്നിവ ഉപയോഗിക്കുന്നതുമാണ്. 3. അർമേനിയൻ പാരമ്പര്യം. അർമേനിയൻ കത്തോലിക്ക സഭയ്ക്ക് മാത്രമുള്ള ഈ പാരമ്പര്യത്തിന്റെ വേരുകൾ പുരാതന അർമേനിയയിലാണ്. 4. ബൈസന്റൈൻ പാരമ്പര്യം. ഗ്രീക്ക് അല്ലെങ്കിൽ കോൺസ്റ്റാന്റിനോപൊളിറ്റൻ പാരമ്പര്യം എന്നും അറിയപ്പെടുന്ന ഇത് ഉക്രേനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭയും മെൽക്കൈറ്റ് ഗ്രീക്ക് കത്തോലിക്ക സഭയും ഉൾപ്പെടെ 13 ഓറിയന്റൽ കത്തോലിക്ക സഭകൾ ഉപയോഗിക്കുന്നു. 5. കാൽദിയൻ പാരമ്പര്യത്തിലുള്ളതാണ് സീറോ മലബാർ സഭ. കൽദായ കത്തോലിക്ക സഭയും സീറോ മലബാർ കത്തോലിക്ക സഭയും ഉപയോഗിക്കുന്ന ഈ പാരമ്പര്യം മെസൊപ്പൊട്ടേമിയയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. 6. ലാറ്റിൻ പാരമ്പര്യം. റോമൻ പാരമ്പര്യം എന്നും അറിയപ്പെടുന്ന ഇത് കത്തോലിക്ക സഭയിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ആരാധനാക്രമ പാരമ്പര്യമാണ്. ഇത് ലാറ്റിൻ അഥവാ റോമൻ കത്തോലിക്ക സഭ ഉപയോഗിക്കുന്നു.